സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രിയുടെ CBI അന്വേഷണം വെറും പൊള്ളയെന്ന് പൊളിച്ചടുക്കിയിരുന്നല്ലോ. malayalivartha തന്നെ സർക്കാർ വാദങ്ങളുടെ മുനയൊടിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇടപെടുകയും ഗവർണർ ശക്തമായ നടപടിയെടുക്കുകയും മലയാളി വാർത്തയിലൂടെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പിണറായിക്കെതിരെ, ഈ സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. ഇതോടെ സർക്കാരിന് കൈപൊള്ളി. ഒടുവിൽ കേസിൽ തിടുക്കപ്പെട്ട് ഇടപെട്ടിരിക്കുകയാണ് കേരള പോലീസ്. ആഭ്യന്തര വകുപ്പ് ഇപ്പോഴാണ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. CBIക്ക് രേഖകൾ കൈമാറാൻ ഒരു DYSPയെ ഡൽഹിക്ക് അയച്ചിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. സ്പെഷ്യൽ സെൽ DYSP ശ്രീകാന്താണ് ഡൽഹിക്ക് പുറപ്പെട്ടത്. മലയാളി വാർത്തയിലൂടെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ശക്തമായി, അതായത് ഏറ്റവും വൈകാരികമായും അതിനപ്പുറം പൊട്ടിത്തെറിച്ചുമാണ് പിണറായിക്കെതിരെ പ്രതികരിച്ചത് കഴിഞ്ഞ ദിവസം. പിണറായിയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നും ക്ലിഫ് ഹൌസിന് മുന്നിൽ നഗ്നനായി സമരം ചെയ്യുമെന്നും അദ്ദേഹം വെട്ടിത്തുറന്നു പറഞ്ഞിരുന്നു. ഇതോടെയാണ് സർക്കാർ അടിമുടി തകർന്നത്. malayalivartha ഇമ്പാക്റ്റാണ് ഇപ്പോൾ സർക്കാരിനെ ചൂട് പിടിപ്പിച്ച നീക്കത്തിന് പിന്നിൽ. ഈ മാസം 9-നായിരുന്നു സിദ്ധാർത്ഥിന്റെ മരണം CBIക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചതും ഉത്തരവിറക്കിയതും. തുടർന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് വലിയ അലംഭാവമാണ്. അതായത് കേസിൽ പ്രതികളായിട്ടുള്ളത് SFIക്കാരാണല്ലോ, അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനാണ് ഒരു വഴിക്കൂടെ നീക്കം നടന്നത്. CBI അന്വേഷണം എന്ന് പറഞ്ഞെങ്കിലും വെറും തട്ടിപ്പ് മാത്രമായിരുന്നു അത്. ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, CBI അന്വേഷണം സർക്കാർ പ്രഖ്യാപിക്കുന്നു, ഒക്കെ ശരി തന്നെയാണ്. എന്നാൽ സർക്കാർ തീരുമാനിച്ചാലും CBI case ഏറ്റെടുക്കാൻ ചില നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. വിജ്ഞാപനം ഇറക്കി അത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് എത്തിക്കണം. കൂടാതെ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും FIR ഉൾപ്പെടെ പരിഭാഷപ്പെടുത്തി പെർഫോമ റിപ്പോർട്ടും അതിനോടൊപ്പം നൽകണം. പക്ഷേ 9-നിറങ്ങിയ വിജ്ഞാപനം 16-നാണ് കൈമാറിയത്. സർക്കാർ കള്ളങ്ങളെല്ലാം പുറത്തായതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രിക്ക് ചൂട് പിടിച്ചു. ഉടൻ തന്നെ ഒരു DYSPയെ ഡൽഹിക്ക് പറഞ്ഞയക്കുന്നു. CBI സംഘത്തിനാവശ്യമായ രേഖകൾ കൈമാറാൻ S ശ്രീകാന്താണ് ഡൽഹിക്ക് പോയത്. പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇതിനാവശ്യമായ നിർദ്ദേശം നൽകി. CBI ഡയറക്ടറുടെ ഓഫീസിൽ നേരിട്ട് രേഖകൾ കൈമാറും. CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം കൈമാറിയെങ്കിലും കേസിനെക്കുറിച്ചുള്ള പെർഫോമ റിപ്പോർട്ട് CBIക്ക് കൈമാറാതെ സർക്കാർ കള്ളത്തരം കാണിച്ചത്. വിജ്ഞാപനത്തോടൊപ്പം FIRന്റെ പകർപ്പും അന്വേഷണത്തിന്റെ നാൾ വഴികളടക്കമുള്ള രേഖകളും കൈമാറും. CBI ഡയറക്ടറാണ് അന്വേഷണം വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതിനു മുൻപായി ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. CBI അന്വേഷണം വൈകിപ്പിക്കുന്നുവെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആരോപിച്ചതിന് പിന്നാലെയാണ് രേഖകളുമായി ഉദ്യോഗസ്ഥനെ ഡൽഹിക്ക് അയക്കുന്നത്. സാധാരണ ഒരു കേസ് CBIക്ക് വിടുമ്പോൾ അനുബന്ധ രേഖകൾ കൊച്ചി ഓഫീസ് വഴി CBI ആസ്ഥാനത്തേക്ക് അയക്കാറുണ്ട്. ഇക്കാര്യത്തിൽ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതായാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തിനിതും വെറും പൊള്ളയായ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് വെറും പൊള്ളത്തരമാണ്. കാരണം ഇത് കൃത്യമായ കളിയാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉടനൊന്നും ഒരു അന്വേഷണം ഉണ്ടാകരുത്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ വിഷയം ഒന്ന് ചവിട്ടി നിർത്താനാണ് സർക്കാർ ശ്രമിച്ചത്. പക്ഷേ അത് കൈവിട്ടുപോയി. കാരണം സിദ്ധാർത്ഥന്റെ കുടുംബം അതിശക്തമായാണ് പ്രതികരിക്കുന്നത്. അവർ മുന്നോട്ട് പോകാൻ തന്നെ, പ്രതികളെ പൂട്ടിക്കാൻ തന്നെ ഇറങ്ങിയതോടെയാണ് സർക്കാർ വെള്ളം കുടിച്ചു പോകുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പണി കിട്ടാതിരിക്കാനാണ് CBI അന്വേഷണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വിവാദം ഒന്ന് തണുപ്പിച്ചത്.